വിശുദ്ധനായ ജോൺ മരിയ വിയാനി എന്താണ് കുടുംബത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്? വളരെ മനോഹരമായൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. ദൈവം പറുദീസായിൽ വെച്ച് അടിസ്ഥാനമിട്ട ഏറ്റവും പുരാതന സംരംഭമാണ് കുടുംബം. ദൈവം ഏറ്റവും ആദ്യം ആശീർവാദം നൽകിയതും കുടുംബത്തിനായിരുന്നു. ദൈവം ആദ്യം ആശീർവാദം കൊടുത്തത് കുടുംബത്തിനാണ്. ഒരു കുടുംബത്തിലാണ് ദൈവത്തിന്റെ ബ്ലെസ്സിങ് വരുന്നത്. ദൈവത്തിന്റെ ആദ്യത്തെ സംരംഭവും ദൈവത്തിന്റെ ആദ്യത്തെ സ്ഥാപനവുമാണ് കുടുംബം. ദൈവത്തിന്റെ പദ്ധതിയിൽ കുടുംബത്തിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് ഈ തിരുവചനങ്ങളെല്ലാം നമ്മെ പഠിപ്പിക്കുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് മറ്റേത് നാളുകളേക്കാൾ ഉപരി നമ്മുടെ കുടുംബങ്ങളോട് കർത്താവ് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം ഇനി കുടുംബങ്ങളുടെ ശുശ്രൂഷയാണ് സഭയിൽ വെളിപ്പെടാൻ പോകുന്നത്. പരിശുദ്ധാത്മാവ് കുടുംബങ്ങളെ ഉണർത്തുന്ന ഒരു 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 കൃപയുടെ സമയത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ദൈവവിളികളാൽ സമ്പന്നമായ, പ്രാർത്ഥനയാൽ സമ്പന്നമായ, വിശുദ്ധിയിൽ സമ്പന്നമായ, ദൈവവചനത്താൽ സമ്പന്നമായ, സഭാത്മക ജീവിതത്തിൽ സമ്പന്നമായ അനുഗ്രഹിക്കപ്പെട്ട അനേകം കുടുംബങ്ങളെ സഭയിൽ പരിശുദ്ധാത്മാവ് ഉണർത്തുവാൻ പോവുകയാണ്. ഇതൊരു പ്രവചനമായി നിങ്ങൾ കൂട്ടിക്കോ. ഇത് തുറന്നു വരുന്ന നാളുകളിൽ പരിശുദ്ധാത്മാവ് സഭയുടെ കുടുംബങ്ങളിലൂടെ ശക്തമായി ഇടപെടുവാനും പ്രവർത്തിക്കുവാനും പോവുകയാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ മറ്റേത് നാളുകളേക്കാൾ ഉപരി ഇന്ന് പിശാച് കുടുംബങ്ങൾ ഏറ്റവും അധികം ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുക, ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. കുടുംബങ്ങളെ നശിപ്പിക്കുവാൻ, കുടുംബങ്ങളെ താറുമാറാക്കാൻ, കുടുംബങ്ങളെ അലങ്കോലപ്പെടുത്തുവാൻ, കുടുംബങ്ങളെ വിശുദ്ധി നഷ്ടപ്പെടുത്താൻ, വിശ്വസ്തത നഷ്ടപ്പെടുത്താൻ, വിശ്വാസം ക്ഷയിപ്പിക്കാൻ, പ്രാർത്ഥന ഇല്ലാതാക്കാൻ, ബന്ധങ്ങളെ ശിഥിലീകരിക്കാൻ, കലഹം വിതയ്ക്കാൻ, അസ്വസ്ഥ വിതയ്ക്കാൻ, അതിന് ആ വിവാഹ മോചനങ്ങളിലൂടെ കുടുംബത്തെ മലിനപ്പെടുത്തുവാൻ, വിവിധങ്ങളായ പാപത്തിന്റെ മ്ലേച്ഛതകളിലൂടെ, വഴിവിട്ട ലൈംഗിക അരാജകത്വങ്ങളിലൂടെ, അവിശ്വാസത്തിലൂടെ എല്ലാം കുടുംബങ്ങളെ ഛിന്നഭിന്നമാക്കാൻ ഇന്നാവുന്നതെല്ലാം പിശാച് ചെയ്തുകൊണ്ടിരിക്കുകയാ. അതിനാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ശ്രദ്ധിക്കണം. ഓരോ കുടുംബത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ കുടുംബങ്ങളെ ഒരുക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മോട് ആവശ്യപ്പെടുകയാണ്.